സൃഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന ആ പ്രാർത്ഥന തുടങ്ങണമെങ്കിൽ എങ്ങനെ സൃഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാം പൂജ്യതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അപ്പം അങ്ങയുടെ നാം പൂജ്യതമാകണമെന്ന് പറയുമ്പോൾ ദൈവ സ്തുതിപ്പാണതല്ലേ സ്തുതിപ്പ് രണ്ട് തരത്തിലാകാം ദൈവത്തെ ദൈവമായി അറിഞ്ഞ് മഹത്വപ്പെടുത്താം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആനുകൂല്യമോ അനുഗ്രഹമോ ലഭിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കാം അങ്ങനെയാണത് വരണത് സ്തുതി പോകുന്നത് ആ സ്തുതിപ്പ് കഴിയുമ്പോൾ പിന്നെ പറഞ്ഞ എന്താ അങ്ങയുടെ നാവം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആ അതാണ് പ്രശ്നം തിരുമനസ് നിറവേറണമെന്നില്ലേ അത് മക്കളുടേതല്ല അത് ദാസൻ്റേതാണ് അത് മക്കളുടേതല്ല ദാസൻ അല്ലെങ്കിൽ ദാസി എന്ന് വെച്ചാൽ വിശ്വാസമല്ല അവിടെ വരണത് വിശ്വസ്തയാണ് ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ തിരുമനസ്സും നമ്മൾ ഏറ്റെടുക്കുക ദൈവത്തിൻ്റെ തിരുമസ് എന്താണ് അത് സന്തോഷത്തോടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഈ ദാസനോട് നന്ദി പറയുമോ ഈ കഥ ഏതാണെന്ന് അറിയാമോ ഇത് ലുഖടസ് വിശേഷമാണ് പതിനേഴാം അധ്യായം അഞ്ച് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങളാണ് അതായത് ഉഴാനും മേയ്ക്കാനും പോയ ഭൃത്യനെക്കുറിച്ച് പറയണതാണ് ഭൃത്യൻ്റെ ജോലി എന്താ ആട് ആടുമേക്കുകയോ രണ്ടും കട്ടിപ്പണിയാണ് വിഴാൻ പോയ ആളുകൾ രാവിലെ പോകണം രാത്രി ആണ് വരുന്നത് സന്ധിക്കാൻ വരണത് ആടുമേക്കാൻ പോയ ആൾക്കാരും രാവിലെ പോയാൽ സന്ധിക്കണം വരണം അതിനു ശേഷം അവരോട് എന്താ പറയണത് പോയി ഭക്ഷണം ഉണ്ടാക്കാൻ പറയും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എത്ര മണിക്കൂറാകും മൂന്ന് മണിക്കൂറാകും കർത്താവിൻ്റെ കാലത്തെ ഭക്ഷണം ഉണ്ടാക്കലല്ലേ വിറകു വെച്ചുള്ള പരിപാടിയാണ് നമ്മുടെ പണ്ടത്തെ പരിപാടി അത് മൂന്ന് എടുക്കും അപ്പോൾ ആറ് മൂന്ന് ഒമ്പത് അതിനുശേഷം എന്താ നീ പോയി കുളിച്ചൊരുങ്ങി വരാൻ പറയും അരമണിക്കൂർ ഒമ്പതര ആവും ഒമ്പതര മണിയാവുമ്പോൾ യജമാനിന് മെസ്സ റെഡിയാക്കും അയാൾ അവിടെ എഴുന്നോണ്ട് പതുക്കെ പതുക്കെ കഴിച്ചുകൊണ്ടിരിക്കും അതിന് എത്ര മണിക്കൂറാവും ഒരു മണിക്കൂർ യഹൂദൻ്റെ തീറ്റിയാണ് ഒരു മണിക്കൂർ എടുക്കും അപ്പോൾ പത്തര ഇവൻ ആറ് മണിക്ക് എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ മിക്കവാറും അഞ്ച് മണിക്ക് എഴുന്നേറ്റ പാർട്ടിയാണ് അഞ്ചുമണിക്ക് എഴുന്നേറ്റ ആൾ വരെ ജോലി ചെയ്യുക എന്നിട്ട് നിനക്ക് പോയി ഭക്ഷണം കഴിക്കാം എന്നല്ലേ പറയുക ഇതുപോലെ കൽപ്പിക്കപ്പെടലാം ചെയ്തതിന് ശേഷം ഈ ദാസനോട് നന്ദി പറയുമോ എന്ന് ടീച്ചർ തന്നെ പറയും ദാസനാണെങ്കിൽ നന്ദി പറയത്തില്ല ദാസനാണത് ഇതുപോലെ ചില സമയത്ത് നമുക്ക് ഹെവി ബേർഡൺ വരും എക്സ്ട്രാ ഡ്യൂട്ടി വരുന്നവരും വളരെ ശ്രദ്ധിക്കണം കുടുംബത്തിൽ ശ്രദ്ധിച്ചാൽ മതി എക്സ്ട്രാ ഡ്യൂട്ടിയാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഈ ദാസിയാകുക ദാസനാകുക എന്നുള്ളതിൻ്റെ പ്രോസസ്സിൽ വരുന്ന സിലബസ്സാണ് എക്സ്ട്രാ ഡ്യൂട്ടിയാണ് അപ്പോഴങ്ങനെ വരുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഡ്യൂട്ടിക്ക് പരാതിപ്പെടുകയോ പരിമയപ്പെടുക നമ്മൾ ചെയ്യും പക്ഷേ ഏതെങ്കിലും സമയത്ത് എക്സ്ട്രാ ഡ്യൂട്ടി അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരു പരാതിയും ഇല്ലാതെ അക്സെപ്റ്റ് ചെയ്യണം ചിലപ്പോൾ എല്ലാം നമ്മുടെ പെടർക്ക് തന്നെ വന്ന് ചുറ്റി വലിയ കാണാം അപ്പോൾ നമ്മൾ പൊട്ടിത്തെറിച്ചു പോകും നിങ്ങൾ പൊട്ടണ്ട തിരിക്കേണ്ട എന്നാലും ഞാൻ പറയണില്ല പക്ഷേ ഇതിൻ്റെ അത്ത് ഒരു അരമണിക്കൂർ നിങ്ങൾ സേവ് ചെയ്യണം ദാസ്തി ആയിട്ട് പ്രഖ്യാപിക്കണം ദാസ്യനായിട്ട് പ്രഖ്യാപിക്കണം ആസ്തി ഉണ്ടാക്കാനുള്ള മാർഗ്ഗമാണ് സേവ് എങ്ങനെ സേവ് ചെയ്യാൻ പറ്റുമെന്ന് പറയുകയാണ് നിങ്ങൾ പൊട്ടിത്തെറിക്കേണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല കുടുംബ കുടുംബത്തിൻ്റെ ഓരോ കുടുംബത്തിനും ഓരോ സിറ്റുവേഷനാണ് ആരുടെ അടുത്തേക്ക് അവർ വെർപ്പുണ്ടാക്കാതിരുന്നാൽ മതി എന്നാലും നമ്മളുടെ നിവർത്തി കേടുകൾ നമ്മൾ പറയാൻ ബാധ്യസ്ഥരാണ് അല്ലാതെ നമ്മുടെ നടുവ് പോവും നമ്മളതിന് കടപ്പിലായി പോകും ചില അതുകൊണ്ട് അവർ ടിവിയും കണ്ട് ബിയറൊക്കെ അടിച്ചോണ്ട് അവിടെ ഇരിക്കുകയും ചെയ്യും അപ്പം അത് അല്ല പറയാനുള്ളത് നിങ്ങൾ പറയണം നിക്കോ പതിനേഴോ ഒമ്പത് ഉഴാനോ ആടുമേക്കാനോ പോയിട്ട് വരുന്ന ദാസൻ വരുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും പറയുവോ മറിച്ച് നീ പോയി എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം നിനക്ക് കൊടുത്ത് നിനക്ക് പോയി ഭക്ഷണം എന്നല്ലേ പറയുക കൽപ്പിക്കപ്പെടില്ല ചെയ്തതിന് ശേഷം കൽപ്പിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താ ഓരോ കുടുംബത്തിൽ കൽപ്പിക്കപ്പെടില്ലേ ഒരമ്മയായ ഭാര്യയായ ഭർത്താവായി മക്കളായിട്ടൊക്കെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർ കൽപ്പിക്കപ്പെടില്ല ചെയ്യേണ്ടി വരും അതായത് നീ ഞാനെപ്പോഴും നോക്കേണ്ടത് എന്താണ് എപ്പോഴും ഞാൻ നോക്കണത് കർത്താവിൻ്റെ മുമ്പിൽ ഒരു കാർക്കശത്തിൻ്റെ കാലത്ത് നമ്മൾ കുറച്ച് വിശ്വസ്തതയുടെ നിന്ന് കഴിഞ്ഞാൽ വിശ്വസ്തത എന്ന് പറയണത് വിശ്വാസത്തിനേക്കാളും ത്രിപിൾ മടങ്ങ് റീഫണ്ട് ചെയ്യണ സംഭവമാണ് ഫണ്ടിങ് ചെയ്യണതാണ് വിശ്വസ്തത നമുക്ക് വിശ്വ ശരിക്കും പറഞ്ഞാൽ വിശ്വാസം വിശ്വസ്തതയും നമുക്കൊരു വരുമാനം കിട്ടിയാൽ നിങ്ങളെ വിശ്വാസം പിന്നെ ഒരിക്കലും നിങ്ങൾ വിശ്വാസം ആകത്തില്ല കാര്യം വിശ്വാസം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വരുമാനമേ ഉള്ളൂ അതിൻ്റെ അത്തുനിന്ന് വിശ്വസ്തത എന്ന് പറയുന്നത് സംഭവമാണ് ഈ അമ്മയും ഈശയുമൊക്കെ വിശ്വസ്തതയൊരു ആൾക്കാരാണ് എന്തെങ്കിലും അപ്പായുടെ ഹെവി ലോഡ് വരികയാണെങ്കിൽ ഈ രണ്ട് കക്ഷികളും വാപുത്തിക്കളി ഉടനെ ദാസനാകും ദാസിയാവും മനസ്സാകാത്ത കാര്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് അമ്മയോട് പറഞ്ഞ് ഇതെങ്ങനെ സംഭവിക്കും അമ്മ പറഞ്ഞില്ലേ ഇതെങ്ങനെ സംഭവിക്കും ഞാൻ പുരുഷനെ അറിയുന്നതിലല്ലോ അപ്പം മനസ്സിലാകാത്തൊരു കാര്യം പറഞ്ഞു പറഞ്ഞുകൊടുത്ത് എന്താണ് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെയും ദൈവത്തിൻ്റെയൊക്കെ സ്വഭാവം അനുസരിച്ച് വരുമെന്നോ വന്നിരുന്നുവെന്നോ വന്നു എന്നൊക്കെ പറയുന്ന ടൈംസിനൊക്കെ ഒരു വിലയുമില്ല പ്രത്യേകം ദൈവമല്ലേ ഈ വിഷയം കൈകാര്യം ചെയ്യണത് ദൈവത്തിന് വർത്തമാനവും ഭൂതവും ഒന്നും ഇല്ലല്ലോ അതുകൊണ്ട് വരുമെന്ന് പറഞ്ഞാലും വന്നതുപോലെയാവും വന്നു എന്ന് പറഞ്ഞാലും വന്നതുപോലെയാകും കാര്യം എവർ പ്രസൻറ്റിലാണ് ദൈവം ജീവിക്കുന്നത് എവർ പ്രസൻ നിത്യവർത്തമാനത്തിലാണ് അപ്പം വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അമ്മയിൽ നിറഞ്ഞു അമ്മയിൽ നിറഞ്ഞിട്ട് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ പറഞ്ഞു മേരി ഇനി ഞാനുണ്ട് ഉത്തരം കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം എന്താ പറയേണ്ടത് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറയുമ്പോൾ തുടങ്ങി അമ്മ എന്തു പറയും ഇതാ കർത്താവിൻ്റെ ദാസി അത് എന്താണ് ഇനി മനസ്സിലാകാത്ത ഹെവി ഡ്യൂട്ടിയുടെ കാലമാണ് ദാസിയെപ്പോലെ ഹെവി ഡ്യൂട്ടി ചെയ്യേണ്ട കാലമാണ് കാരണം പറ്റ എന്ന് പറയാൻ പോണ പൂർണ്ണം ഗർഭം പൂർണ്ണ വയറും എടുത്തുകൊണ്ട് ദീർഘ ദൂരെ യാത്രയൊക്കെ നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി ഡ്യൂട്ടിയാണ് വീടൊന്നും കിട്ടാതെ വഴിയരികെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ഹെവി ഡ്യൂട്ടിയാണ് എല്ലാം ഹെവിയായി ഇവിടെയൊക്കെ അമ്മ പരിശുദ്ധാത്മാറവോടു കൂടി ഹൃദയത്തെ സംഗ്രഹിച്ചു പോകും ബൈബിൾ എനിക്കറിയാം ബൈബിളിലെ ഏറ്റവും വലിയ വാക്ക് ദൈവ ദുരുസന്നിധിയിൽ നിലപാടുകൾ പഠിക്കണത് അമ്മയും ദൈവവും തമ്മിലുള്ള നിലപാടിന്നാണ് അമ്മ പരിശുദ്ധാത്മാവും നിൻ്റെ മേൽ വരുമെന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവും എവർ പ്രസൻ്റ് ആയതിനു ശേഷം പറഞ്ഞു ഇനി പറയേണ്ടത് എന്താണ് ഇതാ കർത്താവിൻ്റെ ദാസ് അപ്പനാണ് സംസാരിച്ചത് മകളായാണ് സംഭവം പക്ഷേ മകളല്ല നീ നീ ആരാണിനി ദാസ്യാൻ ബിഹോൾഡ് ദ ഹാൻഡ് മെയ്ഡ് ഓഫ് ദി ലോഡ് എന്നെ പറയണത് എന്താണ് ബി ടു ഡു മീ അക്കോർഡിംഗ് ടു ദൈ വേഡ് ഇനി നീ പറയണ പോലെയല്ല എനിക്ക് പറച്ചിലില്ല ഇനി ഈ ജന്മത്ത് ഞാൻ നിന്നോട് സംസാരിക്കുമെന്ന് നീ വിചാരിക്കരുത് ഞാൻ എൻ്റെ നാവ് അടക്കുകയാണ് ഇനി നീ സംസാരിക്കും ഞാൻ കേൾക്കും അങ്ങനെയാണ് അങ്ങനെയായിരുന്നു കുരിശുപരെ ചെയ്തത് പുരിശുവരെ ചെയ്തത് അപ്പാ ഇനി നീ സംസാരിക്കും ഞാൻ കേൾക്കും എന്താ കാര്യം ബിഹോൾ ദ ഹാൻഡ് മെയ്ഡ് ഞാൻ നിൻ്റെ ദാസി ദാസിയുടെ ആസ്തി എന്നൊക്കെ പറഞ്ഞത് മക്കൾ നമ്മൾ ദാസിയുടെ ആസ്തി സ്വത്ത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ മക്കളാകത്തില്ല പിന്നെ എന്നെ മക്കളാക്കല്ലേ ദാസിയാക്കിയാൽ മതി എന്ന് പറയും ദാസൻ്റെയും ദാസിയുടെയും സ്വർഗീയ ആസ്തികൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പറയും ഇനി എന്നെ മക്കളാക്കരുത് എന്നെ ദാസിയാക്കിയാൽ മതി ആരാണ് ആ സ്വർഗസ് പിതാവിൻ്റെ അവസാന ഭാഗങ്ങളിൽ അങ്ങയുടെ നാമം പൂജിതമാകണമെന്ന് പറയണില്ലേ അത് ഈശോ പൊങ്കാവനത്തി വെച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥന പോലെയാണ് അപ്പാ കുരിശത്തൂങ്ങി മരിച്ചാലും വേണ്ടില്ലപ്പാ ദ കിങ്ഡം കാം അങ്ങയുടെ രാജ്യം വരണം അപ്പാ കരമുള്ളിൻ്റെ കീടൻ ചൂടി പ്രാന്തനെ പോലെ വഴിയിൽ ഓടിച്ച് നടന്നാൽ നടന്നാലും വേണ്ടില്ലപ്പാ അങ്ങയുടെ നാമം പൂചിതമാക്കണമേ അങ്ങയുടെ തിരുമനസ്സു നിറവേറണമേ അപ്പ കരചരണങ്ങളെ ആണിപ്പോഴുതായി കുരിശത്തൂങ്ങി കിടന്നാലും വേണ്ടില്ലപ്പാ നിൻ്റെ തിരുമനസ്സു നിറവേറണമേ ജീവിതകാലം മുഴുവനും അങ്ങനെ വേണമെന്നാണ് അച്ഛൻ പറയണത് ഞാനും നിങ്ങളും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിലെങ്കിലും കർത്താവിനെ പോലെ മിണ്ടില്ലല്ല ആ സമയത്തൊന്നും പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഇഷ്ടമല്ല എന്ന് പറയണില്ലേ അങ്ങനെ ഇഷ്ടം അതെന്ന് പറഞ്ഞാൽ എന്താണ് താനും സംസാരം അവസാനിച്ചത് എൻ്റെ അർത്ഥം ഇനി എനിക്ക് സംസാരമില്ല അപ്പം സംസാരിച്ചാൽ ഞാൻ കേട്ടോളാം ഇനി എനിക്ക് സംസാരമില്ല ഇനി ഇനിക്കുറിച്ചിൻ്റെ അവസാനത്തെ ശ്വാസം വരെ അപ്പൻ സംസാരിക്കും ഞാൻ കേൾക്കും കാര്യം എന്താ അവൻ ദാസനാണെന്ന് അവനെ കണ്ടാൽ തിരിച്ചറിയാൻ പാടാണ് എന്നാണ് എഴുന്നൂറ് കൊല്ലം മുമ്പ് കർത്താവിൻ്റെ പീഡാനുഭവം കണ്ടിട്ട് ഐസയ പ്രവചിച്ചത് അവനെ കണ്ട മനുഷ്യനാണെന്ന് പോലും തോന്നത്തില്ല അവനാരാണ് ദാസനായി സെൻബോളും അങ്ങനെ പറയണത് അവൻ ദാസനായി മരണത്തോളവും കുരിശു മരണത്തോളവും തന്നെ തന്നെ താഴ്ത്തി ഈ നമ്മൾ ദാസനാവുമ്പോൾ എന്താണ് ഫിലിപ്പ് രണ്ടു ഏഴിലൂടെ സംഭവിക്കുന്നത് നമ്മൾ താഴുകയാണ് അല്ലേ ആരെ പ്രതി വചനത്തെ പ്രതി ആരെ പ്രതി ദൈവത്തെ പ്രതി ദൈവത്തെ പ്രതി നമ്മൾ താഴുന്ന ഒരു സാഹചര്യം വന്നാൽ മക്കളെ നമ്മൾ അടുക്കളയിൽ താഴും അരങ്ങത്ത് താഴും നമ്മളെ ഓഫീസിൽ താഴും കഴിവില്ലാത്ത കൊണ്ടല്ല എന്താണ് ദൈവത്തെ പ്രതിയാണ് അതല്ലേ ഫിരിപ്പ് രണ്ടേഴേ പറയണത് അപ്പം പ്രകൃതിയാണ് ദൈവമായിരുന്നവേ ആയിരിക്കത്തോടുള്ള സമാനത മൃഗപിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസനായി നീ ദൈവത്തെ പ്രതി താഴുമ്പോഴേ നീ ആരായി മാറുന്നു ആരായി മാറുന്നു ദാസനായി മാറും ദാസ്യായി മാറും അല്ല നീ വേറെ ആരെക്കുറിച്ചല്ലേ നീ ഞാനും താഴുന്നുണ്ടെങ്കിൽ ആരെ പ്രതിയായിരിക്കും അത് ദൈവത്തെ പ്രതിയായിരിക്കും അതിനാൽ അപ്പോൾ എന്താ സംഭവിക്കുന്നത് അതിനാൽ ദൈവം പറഞ്ഞേ ദൈവം അവനെ ആ ദൈവത്തിൻ്റെ ഒരു പണിയാണ് ഉയർത്തിയെന്നുള്ളത് നിങ്ങൾ ഉയർത്തപ്പെടണമെന്നുണ്ടെങ്കിൽ ദൈവത്താൽ ഉയർത്തപ്പെടണം നിങ്ങളെ ഉയർത്താൻ പോകുന്ന ആൾക്കാർ ആരായാലും അവർക്ക് നിങ്ങളെ ഉയർത്തുന്നതിന് പരിധികളുണ്ട് ദൈവം നിന്നെ ഉയർത്താൻ തീരുമാനിച്ചാൽ നിൻ്റെ ഉയർച്ചയ്ക്ക് പരിധിയില്ല അതായത് എൻ്റെ മകളെ എൻ്റെ മകനെ നീ ഇപ്പോൾ നിനക്ക് നിശ്ചയമായിട്ടും അർഹതയോടെ നിനക്ക് അർഹതപ്പെട്ട സംഭവമാണ് നിനക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചോ എന്ന അർഹത ഇല്ലാത്തവർക്ക് അത് കിട്ടുകയും ചെയ്ത് അപ്പം നീ പൊട്ടിത്തെറിക്കോ അപ്പം ദൈവം പറയും ശാന്തമാവുക ശാന്തമാവുക നിനക്ക് അർഹതയുള്ള കാര്യം നിനക്ക് നിനക്ക് കിട്ടിയില്ല അർഹതയില്ലാത്തവർക്ക് അത് കിട്ടുകയും ചെയ്തു അപ്പോൾ അമ്മയെ സ്വന്തം അമ്മയുടെ മുമ്പിൽ പോലും നീ ലിപ്യനായി മാറും ലളിപ്യായി മാറും എനിക്ക് പറയണത് ഈ സിറ്റുവേഷൻ നല്ലതാണെന്നാണ് എൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യം എന്തെല്ലാം വ്യക്തികളോ വസ്തുക്കളോ സ്വന്തം ഭാവിയോ പരിമിതപ്പെടുത്തിയാൽ ആ വസ്തുക്കളെല്ലാം വിഗ്രഹമായി മാറും ഒന്നാം പ്രമാണ ലംഘനമാകും അതറിയാവുന്നതുകൊണ്ട് അതറിയാവുന്നതുകൊണ്ട് ഈശോ എന്ന് പറഞ്ഞാലും ഒന്നും വിഗ്രഹമാക്കത്തില്ല ഈശോ പറയാം അപ്പാ ഇത്രയും എൻ്റെ ആഗ്രഹമാണ് ആഫ്റ്റർ ഓൾ ഇറ്റ് ഈസ് യുവർ വിൽ മസ് ബിഡാണ് അങ്ങയുടെ തിരുമനസ്സാണ് നിരവേറേണ്ടത് അത് വിശ്വ അത് ദാസൻ്റെ പ്രാർത്ഥനയാണ് അത് ദാസിയുടെ പ്രാർത്ഥനയാണ് നീ സത്യസന്ധമായിട്ടാണ് ദൈവത്തെ അന്വേഷിക്കണമെന്നുണ്ടെങ്കിലും നീ പ്രാർത്ഥനയിൽ ആ ക്ലോസ് ദാസൻ്റെ ക്ലോസ് ചേർക്കണം ദാസിയുടെ ക്ലോസ് ചേർക്കണം അല്ലെങ്കിൽ മക്കളുടെ പ്രാർത്ഥന മാത്രമേ ദാസിയുടെ ക്രോസ് ചേർക്കുമ്പോൾ എന്താ സംഭവം എന്നറിയാമോ വിശ്വസ്തയുടെ ഉണ്ടാകും വിശ്വസ്തത എന്ന് പറയുന്നത് സ്വത്ത ഈ ആസ്തി എങ്ങനെ വർദ്ധിപ്പിക്കണത് വിശ്വാസം മൂലം ആസ്തി വർദ്ധിക്കത്തില്ല ആസ്തി വിശ്വസ്ത മൂലമേ വർദ്ധിക്കത്തുള്ളൂ ചില കാലങ്ങളിൽ നമ്മൾ ദൈവത്തോട് കാണിക്കണ വിശ്വസ്തയില്ലേ അതാണ് നമ്മുടെ ആസ്തി ആസ്തി സ്ഥാപനമായിട്ട് കിടക്കും അങ്ങനെ മൂവ് ചെയ്യാൻ പറ്റത്തില്ല ഇനി ഒരു കാലത്ത് നിനക്ക് ബോധം ഉണ്ടാകത്തില്ല മനസ്സിലല്ലേ പരാപകരങ്ങളിൽ പെട്ടെന്ന് എന്തെങ്കിലും രണ്ട് ദിവസം ബോധമില്ല എന്ന് വിചാരിച്ചോ അപ്പോഴും ഈ ആസ്തി വർക്ക് ചെയ്തുകൊണ്ടിരിക്കും അന്നു വില എടുത്ത് തൊഴിലുറപ്പുകാരെ പോലുള്ള ആധ്യാത്മികത നമുക്ക് ഉള്ളതിപ്പോ തൊഴിലുറപ്പുകാർ അന്നു ജോലിയെടുത്ത് അന്നൊന്നും കിട്ടുന്നില്ലേ അങ്ങനെയല്ല അത് വിശ്വാസം എന്ന് പറഞ്ഞത് ആത്മീയതയിലെ തൊഴിലുറപ്പാണ് ഡെയിലി വേജസാണത് അതിന് കിട്ടുന്നത് അന്നു വേല എടുത്ത് അന്നു കഴിക്കുന്നു പക്ഷേ മറ്റൊന്ന് ആസ്തിയാണ് വിശ്വസ്തത കുറെ കാര്യങ്ങൾ നിന്റെ രീതി അനുസരിച്ച് ദൈവം പോകാൻ ദൈവത്തെ നിശാഠ്യംപ്പെടുത്തരുത് അപ്പം അതെല്ലാം വിശ്വസ്തയുടെ വിഷയമായിട്ട് മാറ്റി വെക്കണം അപ്പോൾ നീ എന്തു ചെയ്യുക അമ്മയെപ്പോലെ നിശബ്ദമായി നിൽക്കും പരാതി നിൽക്കത്തി വിശ്വാസത്തിനേക്കാൾ ഉപരി എന്ന് പറയുന്നത് എന്താണ് ദാസന്റെ പ്രാർത്ഥന ദാസ്റ്റിയുടെ പ്രാർത്ഥനയാണ് അപ്പോൾ നമ്മൾ അർഹതമായത് നമുക്ക് കിട്ടത്തില്ല അർഹമായത് നമുക്ക് കിട്ടേണ്ടത് കിട്ടത്തില്ല കിട്ടാത്ത ഒരു കാലമുണ്ടാകും അപ്പോൾ നമ്മൾ മൗനം പരിച്ചുകൊണ്ട് അമ്മയെപ്പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് പതുക്കെ അപ്പാട വഴികളിലൂടെ നീങ്ങും ഇത് ഭയങ്കര ആസ്തി ഉണ്ടാക്കുന്നതാണ് ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ നിൻ്റെ സമയത്തെ ചിലവാക്കുന്നത് അനന്തകോടി കൊല്ലുവായിട്ടാണ് കാര്യം ആകപ്പാടമുള്ള മെച്ചമെന്താ എന്നെ വിശ്വസിക്കുന്നവൻ നിത്യം ജീവിക്കും ബാക്കിയെല്ലാം സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ് നമ്മൾ എന്നിൽ വിശ്വസിക്കുന്നവർ നിത്യം ജീവിക്കും ഈ നിത്യജീവന് വേണ്ടിയുള്ള കാഴ്ചപ്പാടുകളെ പരിമിതിപ്പെടുത്തണ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ കച്ചവടം മുതലാവാത്തത് അല്ലാത്തവർക്കെല്ലാം ഇത് ലാഭമാണ് ഒരു അഞ്ച് മിനിറ്റ് സഹിക്കാൻ കിട്ടിയാൽ പോലും അത് ലാഭമാണ് ഒരു പത്ത് മിനിറ്റ് വിശ്വസ്ത കിട്ടിയാൽ പോലും ലാഭമാണ് എന്താ അത് വിശ്വസ്തയ്ക്ക് വേണ്ടിയുള്ള ഡെപ്പോസിറ്റാണ് നിക്ഷേപമാണ് നിത്യതയ്ക്ക് വേണ്ടിയുള്ള നിക്ഷേപം നിത്യതയുടെ നിക്ഷേപമാണ് അനുദിനമുള്ള രക്തസാക്ഷ്യങ്ങൾ നിത്യത്തിൽ നിക്ഷേപമാണ് അനുനിമിഷമുള്ള വിശ്വസ്തകൾ ഇത് കേൾക്കപ്പെടാത്ത പ്രാർത്ഥന വരുമ്പോൾ ഒരു വിശ്വാസി തിരിച്ചറിയേണ്ട കാര്യമാണ്